പേര് ഓൾറെഡി പരിചയപ്പെടുത്തിയ jayaprakash എന്നാണ്. സ്ഥലം മാനന്തവാടി, വയനാട്ടിൽ മാനന്തവാടിയാണ്. ഈ ബിസിനസ്സിൽ വരുന്നതിന് മുൻപ് ഇരുപത് കൊല്ലം ഇന്ത്യൻ ആർമിയിലായിരുന്നു. അപ്പോ നാട്ടിൽ വന്നു, ഇവിടെ പല മേഖലയിലും ജോലി ചെയ്തിട്ടുണ്ടായിരുന്നു. ബി എസ് എൻ എല്ലായിട്ടും അതുപോലെ ഒരു പ്രൈവറ്റ് കൺസ്ട്രക്ഷൻ കമ്പനിയിലായിട്ടും അതിനുശേഷം മാനന്തവാടി കോടതിയിലൊക്കെ ആയിട്ട് ഒരു പട്ടാളക്കാരൻ ചെയ്യേണ്ട എല്ലാ ജോലികളും ചെയ്തുകൊണ്ടിരിക്കുമ്പോഴാണ് അപ്രതീക്ഷിതമായിട്ട് എൻ്റെ ഒരു ഒരു ബ്രദർ തന്നെ
Recording stopped.
ഒരു പ്രഭാകരൻ സാറാണ് ഈ ബിസിനസ്സുമായിട്ട് എൻ്റെ അടുത്ത് വന്നത്. അപ്പൊ കേട്ടപ്പോ തന്നെ ഹൺഡ്രഡ് പെർസെന്റ് ട്രാൻസ്പെറന്റ് ആണെന്ന് ഡീറ്റെയിൽസ് നിന്ന് മനസ്സിലായി. കാരണം നമ്മളിതിൽ ഇൻവെസ്റ്റ്മെന്റ് ഒന്നും ചെയ്യുന്നില്ല, മാത്രമല്ല വെൽനസ് പ്രൊഡക്റ്റ് ആണ്. ഞങ്ങളൊക്കെ ചെറുപ്പത്തിൽ സ്കൂളിൽ പഠിക്കുമ്പോഴേ കേട്ടിട്ടുണ്ടായിരുന്നു രണ്ടായിരം ആണ്ടോടെ വെൽനസ് പ്രൊഡക്റ്റുകൾ, അതുപോലെ ഡയറക്ട് മാർക്കറ്റിംഗ് ഒക്കെ നമ്മുടെ ലോകത്ത് സംഭവിക്കും എന്നുള്ളത് നമ്മൾ അന്ന് പഠിക്കുമ്പോഴേ കേട്ടിട്ടുണ്ടായിരുന്നു. പ്രകാരം അത് മുമ്പിൽ വന്നു, കാര്യങ്ങൾ പറഞ്ഞു മനസ്സിലാക്കി എല്ലാം കേട്ടപ്പോൾ കാല വളരെ കാലമായിട്ട് ചിന്തിക്കുന്നൊരു ആർമിയിൽ നിന്ന് വന്നതിന് ശേഷം പലപ്പോഴായിട്ട് ആലോചിക്കുന്നതായിരുന്നു എന്തെങ്കിലും ഒരു ബിസിനസ് ചെയ്യണമെന്ന്. പക്ഷേ അതിന്റെ നമുക്കെല്ലാവർക്കും അറിയാം, ഒരു ബിസിനസ് നമ്മുടെ നാട്ടിൽ ചെയ്യണമെങ്കിലുള്ള അതിന്റെ ഇൻവെസ്റ്റ്മെന്റും ബാക്കിയുള്ള ബുദ്ധിമുട്ടുകളും അതിന്റെ ഇൻഫ്രാസ്ട്രക്ചറും അതിൽ ബാക്കിയുള്ള പല ബുദ്ധിമുട്ടുകളും അതിൽ എത്രമാത്രം മാൻ പവറിന്റെ ആവശ്യം വരുന്നുണ്ട്, അതൊക്കെ വേണ്ട വിധത്തിലുണ്ടെങ്കിൽ മാത്രമേ ഒരു ബിസിനസ്സായിട്ട് മുന്നോട്ട് പോകുന്നുള്ള കാര്യം നമുക്ക് എല്ലാവർക്കും അറിയാം. അങ്ങനെ ഇരിക്കുമ്പോഴാണ് ഇത്രയും സിമ്പിളായിട്ട് നമുക്ക് ചെയ്യാൻ പറ്റുന്ന ഒരു അവസരം നമ്മുടെ മുമ്പിൽ വന്നിട്ടുണ്ടെന്ന് മനസ്സിലായി. വെൽനസ് ആയതുകൊണ്ട് തന്നെ തീർച്ചയായിട്ടും ആയുർവേദമായിട്ട് ബന്ധപ്പെട്ട വെൽനസ് ആണല്ലോ നമ്മുടെ വെൽനസ്. Mi lifestyle marketing നമുക്ക് എല്ലാവർക്കും ഇപ്പൊ അറിയാം, ആയുർവേദമായിട്ട് ബന്ധപ്പെട്ട സംഭവമാണ്. അതുകൊണ്ട് തന്നെ സൈഡ് എഫക്റ്റ് ഇല്ലാത്ത പ്രൊഡക്റ്റ് കഴിക്കാൻ പറ്റും. മാത്രമല്ല ഇതിന്റെ പിന്നോട്ട് പോകുമ്പോൾ ഏകദേശം രണ്ടായിരത്തി പതിമൂന്നിൽ തുടങ്ങിയാണല്ലോ നമ്മുടെ Mi lifestyle marketing company. അപ്പോ അത് ഉപയോഗിച്ച ഓൾറെഡി പ്രൂവൺ ആണ് ശരിക്കും പറഞ്ഞിട്ടുണ്ടെങ്കിൽ. കുറെ വർഷങ്ങളായിട്ട് നമ്മുടെ നാട്ടിൽ എല്ലായിടത്തും എത്തിയിട്ടില്ല എങ്കിലും അന്വേഷിച്ച് നോക്കുമ്പോൾ Mi lifestyle എന്ന നമ്മുടെ കമ്പനി ഇന്ത്യയിൽ തന്നെ പേര് കേട്ട ഒരു കമ്പനിയാണ്. അത് വെൽനസ്സുമായിട്ട് ബന്ധപ്പെട്ടതാണ്, ആയുർവേദമായിട്ട് ബന്ധപ്പെട്ടതാണ്, സൈഡ് എഫക്റ്റ് ഇല്ലാത്തതാണെന്ന് അറിഞ്ഞു. അങ്ങനെ അദ്ദേഹം പറഞ്ഞ പ്രകാരം ഞാൻ നേരത്തെ പറഞ്ഞ പ്രഭാകരേട്ടൻ, അദ്ദേഹം ഇപ്പോ എന്റെ കൂടെ തന്നെ ഉണ്ട്. അദ്ദേഹം ഏരിയ ടീം കോർഡിനേറ്റർ റാങ്കിലാണ് ഉള്ളത്. കാരണം അത്ര കാര്യമായിട്ട് ഏറ്റെടുത്തിരുന്നില്ല. അദ്ദേഹം ഒരു ബീവറേജിലെ മാനേജർ ആയിരുന്നു. അങ്ങനെ ഒരു വേണ്ട വിധത്തിൽ ഏറ്റെടുക്കേണ്ട ആവശ്യം അദ്ദേഹത്തിന് വന്നിട്ടില്ല. അപ്പൊ ഇപ്പോഴും എ ടി സി റാങ്കിലാണ് ഉള്ളത്. അങ്ങനെ ഏറ്റെടുത്തു. ഏറ്റെടുത്ത പാട് തന്നെ ഞങ്ങള് എല്ലാവരെയും പോലെ തന്നെ പ്രൊഡക്റ്റുകൾ മാക്സിമം ഉപയോഗിക്കുകയാണ് ചെയ്തത്. മാക്സിമം ഉപയോഗിച്ചപ്പോൾ അതിന്റെ റിസൾട്ട് കൃത്യമായിട്ട് കിട്ടി. ഏഹ് പ്രധാനമായിട്ട് അതിലുള്ള ചാമ്പി തൈലം പ്രൊഡക്റ്റിനെ പറ്റി നിങ്ങളോട് പറയേണ്ടതില്ല എന്ന് വിചാരിക്കുന്നു. അങ്ങനെ ഉപയോഗിച്ച പ്രൊഡക്റ്റിനൊക്കെ വളരെ നല്ല റിസൾട്ട് കിട്ടി എന്നുള്ളതാണ്. അപ്പൊ അത് അതുകൊണ്ട് തന്നെ സുഹൃത്തുക്കൾക്കാണ് പലപ്പോഴും പരിചയപ്പെടുത്താൻ ശ്രമിച്ചതും മാക്സിമം സുഹൃത്തുക്കളെയാണ് ഞാൻ ഈ ബിസിനസ്സിലേക്ക് കൊണ്ടുവന്നിട്ടുള്ളതും. പിന്നെ എല്ലാവർക്കും അറിയാം, നമ്മൾ റിലേറ്റീവ്സിന്റെ അടുത്ത് പോകുന്നതുകൊണ്ട് വലിയ കാര്യമൊന്നുമില്ല. കാരണം അവരൊരിക്കലും അതിനെ അക്സെപ്റ്റ് ചെയ്യില്ല. കാരണം അവർക്കെല്ലാം വ്യക്തിപരമായിട്ട് നേരിട്ട് നമ്മളെ പല വിധത്തിലും അറിയുന്നത് കൊണ്ടും പൊതുവെ റിലേറ്റീവ്സിൽ നമുക്കുള്ള വേണ്ട വിധത്തിലുള്ള സപ്പോർട്ട് കിട്ടില്ല എന്നുള്ള കാര്യം എല്ലാവർക്കും അറിയാം. അങ്ങനെ സുഹൃത്തുക്കൾക്ക് കാര്യങ്ങൾ പറഞ്ഞു കൊടുത്തു. അങ്ങനെ അത് ടീം ഡെവലപ്മെന്റ് എന്ന നെക്സ്റ്റ് പ്രോസസ്സിലേക്ക് പോയി. ഞാൻ തുടങ്ങിയ സമയങ്ങളിൽ ഏറ്റവും അധികം പിന്നെ പ്രൊഡക്റ്റുകൾ ഞാൻ കൊറിയറായിട്ടാണ് അയച്ചുകൊണ്ടിരുന്നത്. ഞാൻ ആർമിയിലായതുകൊണ്ട് തന്നെ പല സുഹൃത്തുക്കള് കേരളത്തിൽ അവിടെ പലർക്കും അയച്ചു കൊടുത്തു. അതിനൊക്കെ വിചാരിച്ചതിൽ കൂടുതൽ റിസൾട്ട് ഉണ്ടാക്കാൻ പറ്റി എന്നുള്ളതാണ്. കാരണം വെൽനസ് ആകുമ്പം തീർച്ചയായിട്ടും നമുക്കറിയാലോ, വെൽനസ് കൊണ്ട് ഉദ്ദേശിക്കുന്നത് തന്നെ ഇൽനെസ്സിന് ഓപ്പോസിറ്റ് ആണ് വെൽനസ്. അപ്പോൾ അത്തരത്തില് പ്രൊഡക്റ്റ് ഉപയോഗിച്ചുകൊണ്ട് തന്നെ ശക്തമായി ബിസിനസ് തുടങ്ങി. എല്ലാവരെയും പോലെ തന്നെ പർച്ചേസ് ഒക്കെ നടത്തി ബിസിനസ് വോളിയം ക്രിയേറ്റ് ചെയ്യൽ ഇതൊക്കെയാണല്ലോ. നമുക്കതിനെ പറ്റി ഞാൻ വിശദീകരിച്ചൊന്നും പറയുന്നില്ല. കാരണം എല്ലാവർക്കും ഇതിലിപ്പോ ഉള്ള എല്ലാ മെമ്പേഴ്സിനും കാര്യമായിട്ട് തന്നെ അറിയാം എങ്ങനെയാണ് ബിസിനസ് മുന്നോട്ട് പോകേണ്ടതെന്ന്. അത്തരത്തിൽ തന്നെ നമ്മളും ബിസിനസ് ചെയ്തു. ബിസിനസ് വോളിയം ക്രിയേറ്റ് ചെയ്തുകൊണ്ട് മെല്ലെ മെല്ലെ ടീമില് പിന്നെ റാങ്ക് കയറിക്കൊണ്ട് ഇപ്പോ സോണൽ ടീം കോർഡിനേറ്റർ എന്ന റാങ്കിലാണുള്ളത്. പിന്നെ കുറച്ച് വോളിയം കൂടി മതി എസ് ടി സി റാങ്കിലേക്ക് എത്താൻ, സ്റ്റേറ്റ് ടീം കോർഡിനേറ്റർ. അങ്ങനെ നോക്കുമ്പോൾ പിന്നെ പിന്നെയാണ് കാര്യങ്ങൾ വിശദീകരിച്ച് പഠിക്കാൻ തുടങ്ങിയത് സത്യം പറഞ്ഞത്. അപ്പോ പഠിച്ചു നോക്കുമ്പോൾ വളരെ നല്ല ഒരു സാധ്യതയാണ് നമ്മുടെ നാട്ടിൽ. പൊതുവെ കേരളത്തിൽ നമുക്ക് എല്ലാവർക്കും അറിയാം, അൺഎംപ്ലോയ്മെന്റിന്റെ അങ്ങേയറ്റത്ത് എത്തിയിരിക്കുന്ന സമയമാണ്. നമ്മൾ കേരളത്തിലെ എഡ്യൂക്കേറ്റഡ് ആൾക്കാർ കൂടുതലാണ്. അവർക്ക് വേണ്ട പിന്നെ പ്രോപ്പർ പിന്നെ പ്ലേസ്മെന്റ് നമുക്കിവിടെ കിട്ടുന്നില്ല. അപ്പോ ഇന്ത്യ എല്ലാം കറങ്ങിയപ്പോ തന്നെ എനിക്ക് മനസ്സിലായതും അതാണ്, ഇവിടെ വേണ്ടത്ര സാധ്യതകൾ നമുക്ക് മുമ്പിൽ കാണുന്നില്ല എന്നുള്ളതാണ്. അപ്പോ ഇത് ഈ ഒരു അവസരത്തെ പറ്റി പഠിച്ചു നോക്കുമ്പോൾ തീർച്ചയായിട്ടും കുറച്ച് കഴിവുള്ളവർക്ക് കയറി പോകാൻ പറ്റുന്നൊരു നല്ലൊരു അവസരമായിട്ടാണ് എനിക്ക് തോന്നിയത്. അങ്ങനെ ടീം പലയിടത്തായിട്ടും ഞാൻ ഡെവലപ്പ് ചെയ്തു. പിന്നെ ഇപ്പൊ എനിക്ക് ബത്തേരിയാണ് നമ്മളിവിടെ തുടങ്ങിയത്, മാനന്തവാടിക്കടുത്ത് ബത്തേരി, നിങ്ങളെല്ലാം അറിയാം, സുൽത്താൻ ബത്തേരി, അവിടെയാണ് ഇപ്പം ഒരു ടീമുള്ളത്. അതുപോലെ തന്നെ പിന്നെ പാലക്കാട് നമ്മളന്ന് പോയപ്പം സാറെ കണ്ടിട്ടുണ്ടായിരുന്നു. അപ്പൊ അവിടെയും ടീം ഇപ്പൊ മോശമില്ലാണ്ട് ഡെവലപ്പായി വരുന്നുണ്ട്. അതുപോലെ ബാംഗ്ലൂരിൽ ഓൾറെഡി ഏകദേശം രണ്ടു കൊല്ലത്തിലധികമായിട്ട് അവിടെ നല്ലൊരു ടീമുണ്ട്. അപ്പം എല്ലായിടത്തും ടീം ഡെവലപ്പ് ചെയ്തുകൊണ്ടിരിക്കുന്നു, നല്ല വിധത്തിൽ കാര്യങ്ങൾ പോകുന്നുണ്ട്. അപ്പോൾ എനിക്ക് നിങ്ങളോട് പ്രധാനമായിട്ടും പറയാനുള്ളത്, നമ്മുടെ ലീഡേഴ്സ് എല്ലാം പറയുമ്പോൾ തന്നെ നമുക്ക് കുറച്ച് കാര്യങ്ങൾ ഇതിൽ വളരെയധികം നമ്മൾ ബിസിനസ് ചെയ്യുമ്പോൾ ശ്രദ്ധിക്കാനുണ്ട്. അതിലേറ്റവും പിന്നെ പ്രധാനമായിട്ടുള്ള ഇപ്പം നമ്മുടെ ലീഡർ നേരത്തെ പറയുന്നത് ഞാൻ കേട്ടു ജസ്റ്റ്, അത് വളരെ ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള കാര്യമാണ്. ഫോർ ആർസ് എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ repurchase, retail, recruiting and retention. ഇതിൽ ഏറ്റവും പ്രധാനമായിട്ട് ഞാൻ കാണുന്നത് വരുന്ന ആൾക്കാരെ റിട്ടൈൻ ചെയ്യുക എന്നുള്ളതാണ്. കാരണം പുതിയ ആൾക്കാര് നമ്മളെപ്പോലെ തന്നെ ഈ ബിസിനസ് ഏറ്റെടുത്ത് ശക്തമായി മുന്നോട്ട് പോകണമെന്നില്ല. അപ്പോൾ അവരെ റീറ്റെയിൻ ചെയ്യുക എന്നുള്ളത് വളരെ ഇമ്പോർട്ടന്റ് ആണ്. അത് തന്നെയാണ് ഏറ്റവും പ്രധാനം. നമ്മൾ എപ്പോഴും ശ്രദ്ധിക്കേണ്ടത് നമ്മുടെ കൂടെ വരുന്നവരെ നമ്മൾ എന്തിനാണോ അവർ വന്നിട്ടുള്ളത്, നമ്മൾ എന്തിനാണോ ഈ ബിസിനസ് വന്നിട്ടുള്ളത്, അതേപോലെ തന്നെ അവർക്കും അതിലേക്ക് കൃത്യമായിട്ട് എത്തിക്കുക. എങ്ങനെയാണ് അവരെ പിടിച്ചു നിർത്തി നമുക്ക് ശക്തമായിട്ട് മുന്നോട്ട് പോകാൻ പറ്റുക, അതിനുള്ള എല്ലാ വഴികളും അവർക്ക് പറഞ്ഞു കൊടുക്കുക. പിന്നെ അതിന്റെ ഭാഗമായിട്ട് തന്നെ നമ്മൾ എല്ലാ പ്രോഗ്രാമുകളും അറ്റൻഡ് ചെയ്യുക. ഒരുവിധം എൻ്റെ അറിവിൽ, എൻ്റെ ഓർമ്മയിൽ ഞാൻ എല്ലാ പ്രോഗ്രാമും എത്താൻ പറ്റുന്ന എല്ലാ പ്രോഗ്രാമും അറ്റൻഡ് ചെയ്തിട്ടുണ്ട്. അതിനുള്ള ഗുണം തീർച്ചയായിട്ടും നമുക്ക് ഓരോ ദിവസവും അതിന്റെ അതിന്റെ ബെനിഫിറ്റ് നമുക്ക് തീർച്ചയായിട്ടും അനുഭവിക്കാനും പറ്റുന്നുണ്ട്. അപ്പോ ബേസിക്കലി നമ്മൾ കാര്യങ്ങൾ പറഞ്ഞു കൊടുത്തുകൊണ്ട് ശക്തമായ ആൾക്കാരെ മുന്നോട്ട് കൊണ്ടുവന്നിട്ടുണ്ടെങ്കിൽ വലിയ പ്രശ്നമൊന്നുള്ളതല്ല. പക്ഷേ അത് നമ്മൾ അത്തരത്തിൽ ആൾക്കാരെ കൺവിൻസ് ചെയ്യാനുള്ള കപ്പാസിറ്റി നമുക്ക് വേണം. കാര്യങ്ങൾ പറഞ്ഞു കൊടുത്ത് മനസ്സിലാക്കി അവരെ സ്വന്തം കാരെ പോലെ തന്നെ മുന്നോട്ട് കൊണ്ടുവന്ന് നമ്മൾ എന്തൊക്കെ ചെയ്തിട്ടുണ്ടോ അതൊക്കെ അവരെയും ചെയ്യിച്ചുകൊണ്ട് ഒരു ഇൻകമിലേക്ക് എത്തിക്കുക, അത് നിലനിർത്താൻ ശ്രദ്ധിക്കുക. അതാണ് ഞാൻ നേരത്തെ പറഞ്ഞതിൽ ഏറ്റവും പ്രധാനം റിട്ടൈൻ ചെയ്യുക എന്നുള്ളതാണ്. അപ്പോ ആ വിധത്തിൽ നമ്മൾ തീർച്ചയായിട്ടും അവരെ കാര്യങ്ങൾ പറഞ്ഞ് മനസ്സിലാക്കിയിട്ടുണ്ടെങ്കിൽ പിന്നെ അവര് തീർച്ചയായിട്ടും നമ്മളെ കൂടെ തന്നെ നിൽക്കും. നമ്മൾ എന്ത് ചെയ്തു അവരെ കൊണ്ട് ചെയ്യിക്കുക. നമുക്ക് രണ്ട് മൂന്ന് പോയിന്റ് നമുക്ക് കാര്യമായിട്ട് പറഞ്ഞു തരുന്നുണ്ട്. എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ പഠിക്കുക, പഠിപ്പിക്കുക, അവരെ പഠിപ്പിക്കാൻ പഠിപ്പിക്കുക, ഈ മൂന്ന് പ്രോസസ്സേ സത്യം പറഞ്ഞാൽ നമ്മുടെ ഈ ബിസിനസ്സിലുള്ളൂ. പക്ഷേ ഇത് പൊതുവെ നമ്മൾ ഈ ബിസിനസ് ഒരാൾക്ക് കൊടുക്കുമ്പോൾ പെട്ടെന്ന് അവരത് അക്സെപ്റ്റ് ചെയ്യുന്നില്ല. കാരണം ഇതില് വലിയ പിന്നെ ഒരു ഇൻവെസ്റ്റ്മെന്റോ നമുക്കത് കാണിച്ചു കൊടുക്കാനുള്ളതൊന്നും നമ്മുടെ മുമ്പിലില്ല എന്നതുകൊണ്ട് തന്നെ പെട്ടെന്നൊന്നും ആൾക്കാർ നമ്മുടെ ഈ ബിസിനസ്സിൽ നമ്മുടെ ഒരു പിന്നെ പാർട്ട്ണറായിട്ട് വരണമെന്നില്ല. അപ്പോൾ നമ്മൾ നമ്മുടെ അച്ചീവ്മെന്റിലൂടെയും നമ്മൾ എന്താണോ നമുക്കുള്ള വരുമാനം എന്നുള്ള കൃത്യമായിട്ട് കാണിച്ചു കൊടുക്കുക. പിന്നെ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ തന്നെ അൺഎംപ്ലോയ്മെന്റ് ആണ് നമ്മുടെ കേരളത്തിലെ ഏറ്റവും വലിയ പ്രശ്നം. അതിന് പിന്നെ ഈക്വലാകാൻ പറ്റിയ ഒരു നല്ല അവസരത്തിലാണ് നമ്മളുള്ളത്. അതുപോലെ തന്നെ നമുക്ക് പ്രോഗ്രാംസിനെ പറ്റിയൊക്കെ ഇപ്പൊ നേരത്തെ സാറ് പറയുന്നത് നെക്സസ് നമ്മുടെ ഈ പതിനേഴാം തീയതി വരുന്നുണ്ട്, അങ്കമാലിയിൽ വെച്ചിട്ടാണ്. അപ്പോൾ അത്തരത്തിലുള്ള പ്രോഗ്രാമുകളിൽ നമ്മൾ ഗ്രൂപ്പായിട്ട് നമ്മുടെ ടീമിനെ കംപ്ലീറ്റ് കൊണ്ടുപോയിട്ട് കാര്യങ്ങൾ പറഞ്ഞ് മനസ്സിലാക്കുക. തീർച്ചയായിട്ടും നമ്മളെക്കാൾ ഏറ്റെടുക്കാൻ വരുന്ന ആൾക്കാർ ഏത് വിധത്തിലാണ് ബിസിനസ് മുന്നോട്ട് കൊണ്ടുപോകുന്നത് അതനുസരിച്ചിട്ടാണ് നമ്മൾ മുന്നോട്ട് പോകുന്നത്. കാരണം ഞാനിത് പറയാൻ കാരണം എൻ്റെ ഒരു സുഹൃത്ത്, എൻ്റെ കൂടെ പഠിച്ച ക്ലാസ്മേറ്റ് ആണ്, ഒരു സുഹൃത്തുണ്ട്. അദ്ദേഹത്തിന്റെ പിന്നെ പുത്രനാണ് സത്യം പറഞ്ഞ ഈ ബിസിനസ് ഏറ്റെടുത്തത്. അവരിപ്പോ എന്നെക്കാളും പിന്നെ ഹൈ റാങ്കിലാണ് ഇപ്പോൾ ഉള്ളത്. എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ സ്റ്റേറ്റ് ടീം കോർഡിനേറ്റർ ഓൾറെഡി ആയി കഴിഞ്ഞു. അപ്പോൾ ഓരോരുത്തരും നമ്മൾ ഈ ഒരു ബിസിനസ് ഏത് വിധത്തിൽ നമ്മൾ ഏറ്റെടുക്കുന്നു അതനുസരിച്ചിട്ടാണ് ഇതിന്റെ ഇമ്പ്രൂവ്മെന്റ്. എന്നുവെച്ചാൽ അതിലേറ്റവും പ്രധാനം എന്ന് പറയുന്നത് പർപ്പസ് ആണ്. നമ്മൾ ഈ ഒരു ബിസിനസ് എന്തിന് ഏറ്റെടുത്തു എന്നുള്ളതാണ് പർപ്പസ്. അപ്പൊ പർപ്പസ് കൃത്യമായിട്ട് നമ്മുടെ മനസ്സിലുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നമ്മൾ ഒരിക്കലും ഇതില് താഴോട്ട് പോവില്ല. തീർച്ചയായും ശക്തമായി ഇത് ഏറ്റെടുക്കാനും മുന്നോട്ട് പോകാനും പറ്റും. അപ്പോൾ അത്തരത്തിൽ കുറച്ച് ക്വാളിറ്റീസ് നമ്മൾ ശക്തമായിട്ട് മെയിൻറ്റെയിൻ ചെയ്യുക. അതിൽ പ്രധാന പർപ്പസ്, അതുപോലെ പ്രയോറിറ്റി, പിന്നെ അതുപോലെ തന്നെ ഏറ്റവും നമുക്ക് വേണ്ടതിൽ ഇതില് പേഷ്യൻസ് ആണ്, ക്ഷമ. ക്ഷമ ഇത്രമാത്രം അധികം വേണ്ട ഒരു എന്താ പറയാ ഒരു പ്രൊഫഷൻ വേറെ ഉണ്ടെന്ന് എനിക്ക് തോന്നുന്നില്ല. തീർച്ചയായിട്ടും നമ്മൾ ഈ ബിസിനസ് തുടർച്ചയായിട്ട് ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ പലതരത്തിലുള്ള ബുദ്ധിമുട്ടുകളും പ്രശ്നങ്ങളും വരും. ഡൗൺ ലൈനിൽ പുതുതായിട്ട് വരുന്ന ലീഡേഴ്സിനെ കൊണ്ട് പല പല അവരെ കുറ്റമല്ല, അവർക്ക് ഉള്ള ബുദ്ധിമുട്ടുകൾ അവർ നമ്മുടെ മുമ്പിൽ അവതരിപ്പിക്കുമ്പോൾ പലപ്പോഴായിട്ട് നമുക്കത് നെഗറ്റീവായിട്ട് തോന്നും. പക്ഷെ അവരെയൊക്കെ കാര്യങ്ങൾ പറഞ്ഞ് മനസ്സിലാക്കി ശക്തമായിട്ട് മുന്നോട്ട് കൊണ്ടുപോകാൻ നേരത്തെ ഞാൻ വീണ്ടും പറഞ്ഞ ആ റിട്ടൻഷൻ, അവരെയൊക്കെ ഈ പിന്നെ പേഷ്യൻസിലൂടെ നമുക്ക് അവർക്ക് കാര്യങ്ങൾ പറഞ്ഞ് മനസ്സിലാക്കി എന്തിനാണ് നമ്മൾ ബിസിനസ് ചെയ്യുന്നത് കൃത്യമായിട്ട് പറഞ്ഞു കൊടുത്താൽ തീർച്ചയായിട്ടും അവരെ നിലനിർത്താൻ പറ്റും നമുക്ക്. അപ്പോൾ അത്തരത്തിൽ കുറെ ക്വാളിറ്റി മെയിൻറ്റെയിൻ ചെയ്തുകൊണ്ടുള്ള വലിയൊരു ഇൻവെസ്റ്റ്മെന്റ് ഇല്ലാതെ ക്വാളിറ്റീസ് മെയിൻറ്റെയിൻ ചെയ്തുകൊണ്ട് ശക്തമായി പോകാൻ പറ്റുന്ന നല്ലൊരു ബിസിനസ് അവസരത്തിലാണ് നമ്മൾ വന്നത് എന്ന് നമ്മൾ ശക്തമായി മനസ്സിലാക്കുക. അതുപോലെ പിന്നെ കാര്യങ്ങൾ ചെയ്യുമ്പോൾ എല്ലാം പങ്ക്ച്വൽ ആയിട്ട് സമയ സമയം കൃത്യമായിട്ട് ചെയ്യേണ്ട വിധത്തിൽ ചെയ്യുക. പിന്നെ വേറൊരു പ്രധാന കാര്യം, ഇതിൽ ഫൈനാൻസ്, സാമ്പത്തികം പലപ്പോഴും കയ്യിൽ വരുന്നൊരു ബിസിനസ്സാണിത്. എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഞാൻ പറഞ്ഞ് മനസ്സിലായിട്ടുണ്ടല്ലോ, നമ്മുടെ ഡൗൺലൈൻ ലീഡേഴ്സ് ഒക്കെ നമുക്ക് പലപ്പോഴും പൈസ ഏൽപ്പിച്ചിട്ട് അത് പർച്ചേസിന് ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ തരുന്നൊരു അവസരങ്ങൾ കുറച്ച് മുമ്പ് അങ്ങനെയൊക്കെ ഉണ്ടായിരുന്നു. ഇപ്പൊ അതൊക്കെ മാറി. കാരണം നമുക്കിപ്പം ഈ ഔട്ട്ലെറ്റിൽ പോകാണ്ട് തന്നെ പർച്ചേസ് നടത്താൻ പറ്റുന്ന സൗകര്യങ്ങളൊക്കെ നമ്മുടെ നാട്ടിലായി കഴിഞ്ഞു. അപ്പോ അത്തരത്തിൽ പൈസയും കാര്യങ്ങളും വരുമ്പോൾ അത് വേണ്ട വിധത്തിൽ കൃത്യമായിട്ട് ബുദ്ധിമുട്ട് ആർക്കും ഇല്ലാത്ത വിധത്തിൽ തന്നെ അതിനെ വിനിയോഗിക്കുക. അതുപോലെ തന്നെ നമ്മുടെ ടീമിൽ നമുക്കെല്ലാവർക്കും അറിയാം, പലപ്പോഴും പിന്നെ ലേഡി ലീഡേഴ്സ് ഒക്കെ ഇഷ്ടംപോലെയുള്ള ടീമാണ്. അപ്പോൾ അത്തരത്തിലും നമ്മൾ ഓരോ ബിസിനസ്സിന് പോകുമ്പോഴും എല്ലാം അത്തരത്തിലുള്ള എല്ലാ കാര്യങ്ങളും ശ്രദ്ധിച്ചുകൊണ്ട് നമ്മൾ ചെയ്യുന്ന ബിസിനസ് ഹൺഡ്രഡ് പെർസെന്റ് പിന്നെ വെൽനസ് ആണ്, അതുപോലെ തന്നെ ഡയറക്ട് മാർക്കറ്റിംഗ് ആണ്. അപ്പോൾ ഇത്തരത്തിലുള്ള കുറെ കാര്യങ്ങൾ മനസ്സിൽ വെച്ചുകൊണ്ട് ശക്തമായിട്ട് മുന്നോട്ട് പോവുകയാണെങ്കിൽ നമുക്ക് എല്ലാ തലത്തിലും എത്താൻ പറ്റും. കാരണം നമുക്ക് എല്ലാവർക്കും അറിയാം, നമ്മുടെ അപ്ലൈൻ ലീഡേഴ്സ് ഒക്കെ പല വിധത്തിലും എത്തിയിട്ടുള്ളത് അവരുടെ ഹാർഡ് വർക്ക് കൊണ്ടും അവർ എല്ലാ ക്വാളിറ്റീസും മെയിൻറ്റെയിൻ ചെയ്യുന്നത് കൊണ്ട് മാത്രമാണ് ഒരു നല്ല ലീഡറായിട്ട് ഒരു വരുമാനത്തിലേക്ക് അവർക്ക് പോകാൻ പറ്റുന്നത്. അപ്പോൾ അത്തരത്തിലുള്ള എല്ലാ ക്വാളിറ്റീസും നമ്മുടെ അപ്ലൈൻ ലീഡേഴ്സിന്റെ എല്ലാ ക്വാളിറ്റീസും നമ്മൾ ശക്തമായിട്ട് അതേപോലെ മെയിൻറ്റെയിൻ ചെയ്യുക. അപ്പോ സമൂഹത്തിലൊരു ബിസിനസ് ചെയ്യുമ്പോൾ ശരിക്കും ഒരു ബിസിനസ്സുകാരന്റെ ആറ്റിറ്റ്യൂഡൊക്കെ മനസ്സിൽ വെച്ചുകൊണ്ട് ശക്തമായിട്ട് നമ്മൾ മുന്നോട്ട് പോവുകയാണെങ്കിൽ തീർച്ചയായിട്ടും നമുക്ക് നല്ലൊരു വരുമാനത്തിൽ അതുപോലെ തന്നെ സൊസൈറ്റിയിൽ നല്ലൊരു ഇമേജ് മെയിൻറ്റെയിൻ ചെയ്യാൻ പറ്റും. അപ്പോ ഇതൊക്കെ തന്നെയാണ് എനിക്ക് കാര്യമായിട്ട് പറയാനുള്ളത്. ശക്തമായിട്ട് നമ്മളത് പിന്നെ ചില നല്ല പ്രൊഡക്റ്റുകൾ, പ്രൊഡക്റ്റിന്റെ ഗുണം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ശരിക്കും പറഞ്ഞാൽ നമുക്ക് എല്ലാവർക്കും അറിയാം, ഇന്ന് ഏറ്റവും അധികം നമ്മുടെ നാട്ടിൽ തന്നെ ഏറ്റവും അധികം ഉള്ളത് മൾട്ടി സ്പെഷ്യാലിറ്റി ഹോസ്പിറ്റലുകളാണ്. എന്തുകൊണ്ടാണ് ഈ ഹോസ്പിറ്റലുകൾ വരുന്നത്? അപ്പോ അതിന് നമ്മൾ കൃത്യമായി കാര്യങ്ങൾ പഠിച്ച് വേണ്ട വിധത്തിൽ ഗൈഡ് ചെയ്യുകയാണെങ്കിൽ നമുക്ക് ഒരു അളവിൽ കൂടുതൽ നമുക്ക് ശരീരം മെയിൻറ്റെയിൻ ചെയ്യാനും ഹെൽത്ത് ഇഷ്യൂസ് എല്ലാം നമുക്കിത് മാറ്റിക്കൊണ്ട് പിന്നെ പേഷ്യന്റ് ലെവലിലേക്ക് പോകാതെ തന്നെ വെൽനസ്സിലൂടെ നമുക്ക് നല്ല വിധത്തിൽ, കാരണം നമുക്ക് എല്ലാവർക്കും അറിയാം നമ്മുടെ ഇന്നത്തെ പിന്നെ സമൂഹത്തിലെ നമ്മുടെ ഏറ്റവും വലിയ പ്രശ്നം എന്ന് പറയുന്നത് പിന്നെ ഹോസ്പിറ്റലൈസേഷൻ ആണ്. ഒരു അസുഖം ബാധിക്കുക അല്ലെങ്കിൽ ബുദ്ധിമുട്ട് വരിക എന്നുള്ളതാണ് നമ്മുടെ ഏറ്റവും വലിയ പ്രശ്നം. കാരണം ഒരു പ്രതീക്ഷിക്കാതെ ഏറ്റവും അധികം സംഭവിക്കുന്ന ഒരു ഇതാണ് പിന്നെ അസുഖം എന്നുള്ളത്. അപ്പം അതിനെ മാറ്റാൻ പറ്റുന്ന ഒരു ഒരു ഒരേ ഒരു വഴി എന്നുള്ളത് വെൽനസ് ആണ്. നമ്മുടെ ശരീരം നമ്മൾ നല്ല വിധത്തിൽ മെയിൻറ്റെയിൻ ചെയ്യുക എന്നുള്ളതാണ്. അപ്പോൾ അതിനെല്ലാത്തിനും പറ്റുന്ന ഒരു അവസരമാണ് നമുക്ക് പിന്നെ ശാരീരികമായിട്ട് നമുക്ക് മെയിൻറ്റെയിൻ ചെയ്യാനും പറ്റുന്നുണ്ട്, അതേ സമയത്ത് ഒരു ഇൻകം കൂടി നമുക്ക് ക്രിയേറ്റ് ചെയ്യാൻ പറ്റുന്നുണ്ട്. പിന്നെ അതിലെല്ലാം ഉപരി നമുക്ക് ഗവൺമെന്റിന് പോലും ചെയ്യാൻ പറ്റുന്ന ഒരു ഒരു പിന്നെ സംഭവം നമ്മുടെ കയ്യിലുണ്ട് എന്നുള്ളതാണ്. കാരണം നമുക്ക് ആർക്കും ഒരു ഒരു എംപ്ലോയ്മെന്റ്, ഒരു അവസരം നമുക്ക് ഉണ്ടാക്കി കൊടുക്കാം. നമുക്കിപ്പോ ജി ഡി എസിലൊക്കെ പറയുന്നുണ്ട് ഗേറ്റ് വേ ടു സക്സസ്. ഞാൻ സത്യം പറഞ്ഞാൽ ഗേറ്റ് വേ ടു സക്സസിനെ പോലും പറയുന്നത് ഓപ്പർച്യൂണിറ്റി പ്രസന്റേഷൻ ആണ്. നമുക്ക് ഈ ഒരു ഓപ്പർച്യൂണിറ്റി നമുക്കിത് പറഞ്ഞു കൊടുക്കാൻ പറ്റുന്നുണ്ട്. അപ്പോൾ അത് കേട്ട് മനസ്സിലാകുന്നവർ അവർ ഏത് വിധത്തിൽ കൺവിൻസ് ആവുന്നോ ആ വിധത്തിൽ അവർ ഏറ്റെടുക്കുമ്പോൾ തീർച്ചയായിട്ടും വലിയൊരു കാര്യം തന്നെയാണ് ഒരു ഓപ്പർച്യൂണിറ്റി നമുക്ക് ഇന്ന് കിട്ടുക എന്നുള്ളത്. നമുക്കെല്ലാവർക്കും അറിയുന്ന പി എസ് സി എഴുതിയിട്ടും പല വിധത്തിലും ഇന്നത്തെ പബ്ലിക് എത്രയോ ബുദ്ധിമുട്ടുന്നുണ്ട്, അവർക്ക് വേണ്ട വിധത്തിലുള്ള ഒരു അവസരം കിട്ടുന്നില്ല എന്നുള്ളതാണ്. അപ്പോൾ ഇത് വലിയൊരു അവസരത്തെ അത്തരത്തിൽ നമ്മൾ കാണിച്ചു കൊടുത്തുകൊണ്ട് അവരെ കാര്യങ്ങൾ പറഞ്ഞ് മനസ്സിലാക്കുമ്പോൾ തീർച്ചയായിട്ടും നമ്മളെക്കാൾ ശക്തമായിട്ട്, ഞാൻ നേരത്തെ പറഞ്ഞ പോലെ എൻ്റെ സുഹൃത്തിന്റെ കേസ് പറഞ്ഞ മാതിരി പിന്നെ യങ്സ്റ്റേഴ്സ് ശക്തമായിട്ട് ഏറ്റെടുക്കാൻ പറ്റും. യങ്സ്റ്റേഴ്സിന് ഏറ്റവും അധികം ബുദ്ധിമുട്ടുന്ന ഒരു എംപ്ലോയ്മെന്റിന് വേണ്ടിയാണ് അത്രയും വലിയൊരു ഓപ്പർച്യൂണിറ്റി നമ്മുടെ കയ്യിലുണ്ട്. അപ്പോൾ അതിന് എല്ലാത്തിനും പറ്റുന്നതാണ് നമ്മുടെ പിന്നെ കമ്പനി നമ്മുടെ മുന്നോട്ട് വെച്ചിട്ടുള്ളത്. M L F marketing global private എന്ന മഹത്തായ കമ്പനിയിൽ ഒരു ഭാഗമായതിനാൽ തന്നെ ഞാൻ പറയുന്നു, നമ്മളൊക്കെ പിന്നെ ദൈവം ബ്ലസ് ചെയ്തിട്ട് മുന്നോട്ട് തന്നിട്ടുള്ളതാണ്. അപ്പോൾ അത് ആ വിധത്തിൽ ഏറ്റെടുത്തിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും യാതൊരു ബുദ്ധിമുട്ടും പ്രശ്നങ്ങളും ഉണ്ടാവില്ല. അപ്പോൾ ഒക്കെ നിങ്ങളുടെ എല്ലാവരും പറയാനുള്ളത് ഇതാണ്, എല്ലാവരും ഈ നമ്മുടെ പ്രോഗ്രാം നെക്സസ് പിന്നെ ട്വന്റി ട്വന്റി ഫൈവ് ഈ വരുന്ന പതിനേഴാം തീയതി അങ്കമാലി നടക്കുന്ന പ്രോഗ്രാമിൽ എല്ലാവരും അറ്റൻഡ് ചെയ്യുക. ഈ ബിസിനസിനെ പറ്റി കാര്യങ്ങൾ കൃത്യമായിട്ട് മനസ്സിലാക്കുക, പഠിക്കുക, എന്തിനു വേണ്ടിയിട്ടാണ് നമ്മൾ ഇത് ചെയ്യുന്നത്. ഞാൻ നേരത്തെ പറഞ്ഞു തന്നെ പർപ്പസ്, ഒരു കൃത്യമായ പർപ്പസ് ഉണ്ടെങ്കിൽ തീർച്ചയായിട്ടും നമ്മൾ, നമ്മുടെ കുടുംബം, അതുപോലെ തന്നെ നമ്മുടെ സമൂഹത്തിന് മുന്നോട്ട് പോകാനും നല്ലൊരു വരുമാനത്തിലെത്താൻ പറ്റുന്ന ഒരു അവസരമാണെന്ന് തിരിച്ചറിഞ്ഞുകൊണ്ട് അത്തരത്തിലുള്ള പ്രോഗ്രാം പങ്കെടുക്കുമ്പോൾ തീർച്ചയായിട്ടും അതിൻ്റെതായ മാനസിക മാറ്റം നമുക്കുണ്ടാകും. അപ്പോൾ നമ്മൾ നമ്മളെ നല്ല പിന്നെ ഫ്രണ്ട്സിനെയും സുഹൃത്തുക്കളെയും കാര്യങ്ങൾ ഇത് പെട്ടെന്നൊന്നും പറഞ്ഞാൽ മനസ്സിലാവണമെന്നില്ല. കാരണം നമുക്ക് പലപ്പോഴും അറിയാം, അവർ ബിസിനസ്സിന് പോകുന്നുണ്ടെങ്കിൽ നമ്മൾ ഈ പ്രോഗ്രാമിന് പോകുമ്പോൾ നമ്മൾ എത്ര വിളിച്ചിട്ടുണ്ടെങ്കിലും ആരും വരണമെന്ന് ഒരു നിർബന്ധമില്ല. പക്ഷേ നമ്മൾ അവരെ കാര്യങ്ങൾ പറഞ്ഞ് മനസ്സിലാക്കുക. അവരിൽ ഈ വിളിച്ചിട്ട് വരാത്തവരെന്ന് പറഞ്ഞെങ്കിൽ അവർക്ക് പലപ്പോഴും ഉള്ളിനുള്ളിൽ പേടിയാണ്, ഞാൻ പോയി കുടുങ്ങി പോവോ, എനിക്കെന്തെങ്കിലും ഇത് സംഭവിക്കുമോ എന്നൊക്കെയുള്ള ചിന്തയാണ്. ശരിക്കും സെൽഫ് കോൺഫിഡൻസ് ഇല്ലായ്മയാണ് ശരിക്കും വരാത്തതിന്റെ കാരണം. ആ വിധത്തിൽ നമ്മൾ ചിന്തിക്കാണ്ട് അവരെ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ പേഷ്യൻസ് പേഷ്യൻസ് നമ്മൾ പേഷ്യൻസ് കാണിച്ചുകൊണ്ട് അവരെ പിന്നെ ഫോളോ ചെയ്യുക. തീർച്ചയായിട്ടും അവർ നമ്മുടെ കൂടെ വരും. അവർക്ക് കാര്യങ്ങൾ പറഞ്ഞ് മനസ്സിലാക്കുന്നുണ്ട്. കാരണം അത്തരത്തിൽ കുറെ സംഭവങ്ങൾ എൻ്റെ ജീവിതത്തിൽ ഉണ്ടായിട്ടുണ്ട്. ഇഷ്ടംപോലെ ആൾക്കാരെ പറഞ്ഞിട്ട് ഒരു വിധത്തിലും വരാത്ത ആൾക്കാരെ പറഞ്ഞ് പറഞ്ഞ് മനസ്സിലാക്കി ലീഡേഴ്സിനെ കൊണ്ട് പോയിട്ട് പറഞ്ഞ് മനസ്സിലാക്കി അവരുടെ അച്ചീവ്മെന്റും കാര്യങ്ങളും കാര്യം കാണുമ്പോൾ തീർച്ചയായിട്ടും അവർ നമ്മുടെ കൂടെ വരും. അപ്പൊ ഇത്തരത്തിൽ ആർക്കും ചെയ്യാൻ പറ്റുന്ന ഒരു ബിസിനസ്സാണ്. ഇൻവെസ്റ്റ്മെന്റ് കാര്യമായിട്ടില്ല. അതുപോലെ തന്നെ ഞാൻ നേരത്തെ പറഞ്ഞ വലിയൊരു ഇൻഫ്രാസ്ട്രക്ചറോ മാൻ പവറിനോ ഒന്നും ആവശ്യം അത്തരത്തിലില്ലെങ്കിൽ നമ്മൾ സാലറി ആർക്കും കൊടുക്കേണ്ട ആവശ്യമില്ല. പക്ഷെ അവർ കാര്യങ്ങൾ മനസ്സിലാക്കിയാൽ തീർച്ചയായിട്ടും നമ്മളെക്കാട്ടും ശക്തമായി അവർ ഏറ്റെടുക്കുന്നു. അതനുസരിച്ചിട്ടുള്ള മാറ്റങ്ങൾ അവർക്ക് വരുമ്പോൾ തീർച്ചയായിട്ടും അവരും അവരുടെ ഫ്രണ്ട്സിനും ബാക്കിയുള്ളവരെ കൊണ്ടുപോകുന്നുണ്ട്. നമുക്ക് കൃത്യമായിട്ട് പിന്നെ ഡെവലപ്പ് ചെയ്യാൻ പറ്റുന്ന ഒരു ബിസിനസ്സാണ്. കുറച്ച് കാര്യങ്ങൾ ശ്രദ്ധിക്കുക, പഠിക്കുക, അതനുസരിച്ചിട്ട് പഠിക്കുക. ഞാൻ നേരത്തെ പറഞ്ഞതാണ്, പഠിക്കുക, പഠിപ്പിക്കുക, പഠിപ്പിക്കാൻ പഠിപ്പിക്കുക, ഈ മൂന്ന് പ്രോസസ്സ് കൃത്യമായിട്ട് നമ്മൾ ചെയ്യുകയാണെങ്കിൽ ഇത് വലിയൊരു അവസരമായിട്ട് നമുക്ക് ഏറ്റെടുക്കാൻ പറ്റും.